പറയുമ്പോഴേക്കും കഴുത്ത് കുഴയേണ്ട ആവശ്യമില്ല അതാണ് ഞമ്മർ ഞങ്ങൾ പഠിപ്പിച്ചത് താഴ്മ കാണിക്കാൻ ഇങ്ങനെ കുഴഞ്ഞു നടക്കരുത് തല ഉയർത്തിട്ട് നടക്കണം കൂടെ എസ്സത്തോടുകൂടെ നടക്കണം അഹങ്കാരം പാടില്ലതാണ് ആരാണ് അള്ളാഹുക്ക് ഇഷ്ടപ്പെട്ടവരെന്നറിയുമോ അല്ലതീന എം അള്ളാഹുന്റെ ഭൂമിയിൽ ഭവ്യതയോടുകൂടെ സൗമ്യരായി നടക്കുന്നവരാണ് അവർ അഹങ്കാരികളല്ല خاطبهم الجاهلون قالوا ൂനൂ സലാമാ വിവരമില്ലാത്ത ആളുകൾ അവരോട് എന്തെങ്കിലും കളിയാക്കുകയോ പരിഹസിക്കുകയോ ചെയ്താൽ സലാമാ നിങ്ങളോട് വർത്തമാനം പറയാ ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മാറിപ്പോകുന്നവരാണ് ഇവരല്ലാത്തവർക്ക് മറുപടി കൊടുക്കാൻ നിൽക്കൂല ഇത് നല്ല ഇഷ്ടപ്പെട്ടവരുടെ ഇന്നത്തെ സോഷ്യൽ മീഡിയയിലേക്ക് ഇടപെടുന്ന ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്